കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം കൂളിയാട് സ്കൂളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
Kayyur Cheemeni ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം കൂളിയാട് സ്കൂളിൽ നടന്നു. വിദ്യാലയ വർഷത്തെ സ്വാഗതം ചെയ്തുള്ള ഉത്സവലഹരിയാർന്ന പരിപാടിയിൽ നവാഗതരായ കുട്ടികൾക്ക് വർണ്ണാഭമായ കിരീടം, പൂച്ചെണ്ട്, ബാഗ്, പുസ്തകങ്ങൾ, പഠനോപകരണങ്ങൾ, സമ്മാനങ്ങൾ എന്നിവ നൽകി. നാടൊന്നാകെ കുട്ടികളെ സ്വീകരിച്ച് നടത്തിയ പ്രവേശനോത്സവ ഘോഷയാത്ര ഏറെ ശ്രദ്ധേയമായി.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ നിർവഹിച്ചു.
വരുന്നത് ഉണ്ടാകുന്ന മാറ്റം, അതിന് മുഴുവൻ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും തയ്യാറാവും എന്ന പ്രതീക്ഷയോട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. മറ്റ് രണ്ട് ഉദ്ഘാടന പരിപാടികളും കൂടി പ്രവേശനോത്സവം തന്നെ പങ്കെടുക്കാനുള്ളതുകൊണ്ട് ഇന്ന് സ്കൂളിലേക്ക് പ്രവേശിച്ച പുതിയ കുരുന്നുകളെ, അതോടൊപ്പം മറ്റ് വിദ്യാർത്ഥികളെ എല്ലാവരെയും പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ വർഷം ആ, നല്ല രീതിയിൽ പഠിക്കുവാനും വളരുവാനും മുന്നോട്ട് പോകുവാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ പഞ്ചായത്തിന്റെ പ്രവേശനോത്സവം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. നിങ്ങൾ അതിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യം.
P T A president M Balakrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രീ സ്കൂൾ ഒന്നാം ക്ലാസ് പ്രവേശനം നേടിയ നവാഗതരായ കുട്ടികൾക്ക് കയ്യൂർ ചീമേനി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുകുമാരൻ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Ward member K B Sasikala, Cheruvathur B R C trainer P Rajagopalan, S M C chairman Karunakaran K, M P T A president Sandhya V N, senior assistant T Manoj എന്നിവർ ആശംസകൾ നേർന്നു. School headmaster V P Muhammad Zubair സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി സുധീർ നന്ദിയും പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.